പോകാതെ പ്രതിഷേധിച്ചു. പോലീസ് സഹായത്തോടെ മാതാപിതാക്കൾ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. താൻ മതം മാറിയെന്നും വീട്ടുകാർക്കൊപ്പം പോകേണ്ടെന്നും പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. റിബിൻ രാജു ചേരുന്നു വിശദാംശങ്ങളുമായി. റിബിൻ, കഴിഞ്ഞ ദിവസം വളരെ വിവാദമുണ്ടാക്കിയ ഒരു കേസിലാണ് ഇപ്പോൾ നാടകീയമായ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചത്?
അമൽ, കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് പെൺകുട്ടി താമസിച്ചിരുന്ന ഹോസ്റ്റലിലേക്ക് മാതാപിതാക്കൾ പോലീസിന്റെ സാന്നിധ്യത്തിലെത്തിയത്. ഇവിടേക്ക് എത്തുമ്പോൾ പെൺകുട്ടി പറഞ്ഞത് തനിക്ക് മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ട ആവശ്യമില്ല, താൻ മതം മാറിയതാണ്, അതുകൊണ്ട് തന്നെ തന്റെ സ്വാതന്ത്ര്യം തനിക്ക് അനുവദിച്ചു തരണമെന്ന് പെൺകുട്ടി പറഞ്ഞു. വലിയ രീതിയിലുള്ള ബഹളമാണ് പെൺകുട്ടി ഈ ഹോസ്റ്റലിൽ ഉണ്ടാക്കിയത്. പോലീസ് വളരെയധികം ബലം പ്രയോഗിച്ചാണ് പെൺകുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് വാഹനത്തിലേക്ക് കയറ്റാൻ പോലും പോലീസിന് കഴിഞ്ഞത്. അതിനിടയിൽ തന്നെ വാഹനത്തിനുള്ളിൽ കടന്നുകൊണ്ടും പെൺകുട്ടി പറഞ്ഞത് താൻ മതം മാറി, താൻ മുസ്ലിം ആയിരിക്കുകയാണ്, തനിക്ക് അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളുടെ കൂടെ പോകേണ്ട കാര്യമില്ല എന്ന് പെൺകുട്ടി പറഞ്ഞു. അതേസമയം പെൺകുട്ടിയുടെ അച്ഛൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞത് തന്റെ മകളെ ആരൊക്കെയോ ചേർന്ന് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, മകൾക്ക് സിറിയയിൽ പോയി ആട് മേയ്ക്കണമെന്നുള്ളതാണ് അവളുടെ നിലപാട് എന്നാണ് ഇപ്പോൾ അവൾ പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം അവളോട് എനിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വൈക്കം സ്വദേശിയായ അശോകൻ ഈ സംഭവം നടക്കുമ്പോൾ നമ്മളോട് പറഞ്ഞത്. എന്തായാലും വലിയ നാടകീയമായ രംഗങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവായിരുന്നു, ഹൈക്കോടതിയുടെ വിധിയായിരുന്നു ഈ വിവാഹം അസാധുവായിരിക്കുന്നു, മാതാപിതാക്കൾക്കൊപ്പം പെൺകുട്ടി പോകണം എന്നുള്ളത്. എന്നാൽ പെൺകുട്ടി അതിന് തയ്യാറാകുന്നില്ല. പെൺകുട്ടിക്ക് സിറിയയിലേക്ക് പോകണം എന്നുള്ളതാണ് പെൺകുട്ടിയുടെ നിലപാട്. 2016 ഈ കേസ് കോടതിയുടെ പരിഗണനയിലെത്തിയപ്പോഴാണ് പെൺകുട്ടി പറഞ്ഞത് തന്റെ വിവാഹം കഴിഞ്ഞതാണ്, ഒരു മുസ്ലിം യുവാവുമായി തന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പെൺകുട്ടി കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ കേസ് പിന്നീട് പരിഗണിക്കവേ ഇത്തരത്തിൽ നടന്ന വിവാഹത്തിന് മാതാപിതാക്കളുടെ സാന്നിധ്യമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ വിവാഹം സാധുവായി പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല എന്ന് കോടതി വിധിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ എന്ന വ്യാജേന, രക്ഷകർത്താക്കൾ എന്ന വ്യാജേന പെൺകുട്ടിക്കൊപ്പം അന്ന് ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നവർ മറ്റ് ആളുകളാണ്. അതിലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നും കോടതി കണ്ടെത്തി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വിവാഹം റദ്ദാക്കിക്കൊണ്ട് പെൺകുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം പോകാൻ താൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു, തന്നെ രക്ഷിക്കണം, തനിക്ക് പോകണ്ട, താൻ മുസ്ലിമാണ്, തനിക്ക് മതപരിവർത്തനം താൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു, തന്നെ രക്ഷിക്കണം, തനിക്ക് പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കൊപ്പം പോകാതെ തനിക്ക് മറ്റു മാർഗങ്ങൾ തേടണമെന്ന
റിബിൻ, പെൺകുട്ടിക്കൊപ്പം ആരെങ്കിലും കോടതിയിലെത്തിയിരുന്നു പെൺകുട്ടി വിവാഹം കഴിച്ചയാൾ, അല്ലെങ്കിൽ കോടതി പറഞ്ഞതുപോലെ ഈ വിവാഹത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടനകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് DGPക്ക് നിർദ്ദേശം